Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. 93-ാമത് ശിവഗിരി മഹാതീർത്ഥാടനം 30 മുതൽ. ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചനുവദിച്ച അഷ്ടലക്ഷ്യങ്ങളുടെ പഠനവും പ്രചരണവും നിറവേറ്റിക്കൊണ്ട് 93-ാമത് ശിവഗിരി മഹാതീർത്ഥാടനം 2025 ഡിസംബർ 30-ന് തുടക്കം കുറിക്കും. തീർത്ഥാടന കാലത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് ഡിസംബർ 15-ന് ആരംഭിച്ച പ്രഭാഷണ പരമ്പരയും സായാഹ്ന കലാപരിപാടികളും 29-ന് സമാപിക്കും. 30-ന് രാവിലെ 10 മണിക്ക് ഉപരാഷ്ട്രപതി CP Radhakrishnan 93-ാമത് തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മുഖ്യ അതിഥിയാകും. ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, Zoho corporation മുഖ്യ ശാസ്ത്രജ്ഞനും സ്ഥാപകരിൽ ഒരാളുമായ ഡോക്ടർ ശ്രീധർ വെമ്പു, KG Baburajan Bahrain, തീർത്ഥാടന കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ AV Anoop എന്നിവർ പ്രസംഗിക്കും. തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറി സ്വാമി ശാരദാനന്ദ സ്വാഗതം ആശംസിക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ധർമ്മസംഘം ട്രസ്റ്റ് ബോർഡ് അംഗം സ്വാമി പരാനന്ദ ദീപം തെളിയിക്കും. കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന് ഡിസംബർ 20-ന് കൊടിയേറും. അമ്പലപ്പുഴ പുതുമന ഇല്ലത്ത് S Damodaran നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾ നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ 4:45-ന് നിർമാല്യ ദർശനത്തോടെ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ 9 മണി മുതൽ ശ്രീമദ് നാരായണീയ പാരായണ സംഗമം നടക്കും. വൈകിട്ട് 7-നും 7:30-നും മധ്യേയാണ് കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും മടങ്ങവെ കാർ തീപിടിച്ച് അപകടം. വിമാനത്താവളത്തിൽ നിന്നും മടങ്ങിയ സംഘം സഞ്ചരിച്ച സൈലോ കാറാണ് കത്തിയത്. എയർപോർട്ടിലെത്തിയ തെങ്കാശി കടയനല്ലൂർ സ്വദേശി റമീസ് രാജയും കൂട്ടി തിരികെ നാട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. എഞ്ചിൻ ഭാഗത്തു നിന്നും തീ പടരുന്നത് കണ്ട് വാഹനത്തിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. 2 കുട്ടികളടക്കം 5 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇവരെല്ലാം ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ആർക്കും പരിക്കുകളില്ല. കാർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. കടയ്ക്കലിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ നാരീപൂജ ഇന്ന് നടന്നു. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിലാണ് നാരീപൂജ നടന്നത്. ചടങ്ങിൽ മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി CEO and lead designer of Sheema T Beena കണ്ണന്റെ പാദം കഴുകി നാരീപൂജ ഉദ്ഘാടനം ചെയ്തു. മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു.
ശിവഗിരി തീർത്ഥാടനം പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് ഡിസംബർ 31ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ചിറയിൻകീഴ്, വർക്കല താലൂക്ക് പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല. ഡിസംബർ 30 മുതൽ ജനുവരി 1 വരെയാണ് ശിവഗിരി തീർത്ഥാടനം നടക്കുന്നത്.